ഓച്ചിറ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി ശനിയാഴ്ച പടനിലത്ത് വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. വൃശ്ചികോത്സവത്തിലെ അവസാന ശനിയാണ് കടന്നുപോയത്. ശനിയാഴ്ച രാവിലെ മുതൽ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു.
വൃശ്ചികോത്സവത്തിലെ അവസാന ശനി തൊഴാൻ വൻ തിരക്കാണ് രാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ഉച്ചകഴിഞ്ഞ് മഴ ശക്തമായതോടെ ഭക്തർ ദുരിതത്തിലായി. ശനിയാഴ്ച പുലർച്ചെ മുതൽ കൂട്ടമായി എത്തിയ ഭക്തരുടെ തിക്കും തിരക്കും നിയന്ത്രിക്കാൻ പോലീസും ഏറെ പണിപ്പെട്ടു. ഗണപതി കോവിൽ, കിഴക്കും പടിഞ്ഞാറും ആൽത്തറകൾ, ഒണ്ടിക്കാവ് മഹാലക്ഷ്മി അമ്പലം, പ്രധാന ഓഡിറ്റോറിയത്തിന്റെ പരിസരം എന്നിവിടങ്ങളിൽ നിന്നു തിരിയാൻ പോലും ബുദ്ധിമുട്ടായി. സൂര്യദേവന്റെയും ഛായാദേവിയുടെയും പുത്രനായ ശനി നവഗ്രഹങ്ങളിൽ ഈശ്വരസ്ഥാനമുള്ള ദൈവസങ്കല്പമാണ്. അതുകൊണ്ടാണ് ശനീശ്വര പ്രീതിക്കായി ഭക്തർ ആൽമരച്ചുവട്ടിൽ വിളക്ക് തെളിച്ച് പ്രദക്ഷിണം നടത്തി ആരാധിക്കുന്നത്. ശനി പരമേശ്വരന്റെ ഭക്തനായതിനാൽ പരബ്രഹ്മത്തിന്റെ അനുഗ്രഹം നേടാനാണ് ഭക്തർ ശനിയാഴ്ചകളിൽ ഓച്ചിറയിൽ തടിച്ചുകൂടുന്നത്. വൈകുന്നേരത്തോടെ എത്തിയ ശക്തമായ മഴ ഭക്തരുടെ വരവിനെ തടസ്സപ്പെടുത്തി. കുടിലുകളിൽ കഴിയുന്നവരാണ് ഏറെ ബുദ്ധിമുട്ടനുഭവിച്ചത്. News bureau, Ochira.